നമസ്കാരം, Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശക്തിയുടെ അനന്തരൂപങ്ങളിൽ ഒരുപാട് ഭക്തിയുടെ ഗൂഢത്വം നിറഞ്ഞ ദേവിയാണ് varahi amma. ഭക്തന്റെ ദുഃഖങ്ങൾ മാറുകയും ശത്രുക്കളെ കീഴടക്കുകയും ധനസമ്പത്ത്, സംരക്ഷണം, വിജയം എന്നിവ നൽകുകയും ചെയ്യുന്ന അമ്മയെ ഇന്നു നമുക്ക് കൂടുതൽ അടുത്തറിയാം. പുരാണങ്ങൾ പറയുന്നത് പോലെ വരാഹിയമ്മയെ മഹാവിഷ്ണുവിൻ്റെ വരാഹ അവതാരത്തിൻ്റെ ശക്തി സ്വരൂപമായി കണക്കാക്കുന്നു. മഹാവിഷ്ണു ഭൂമിയെ പാതാളത്തിൽ നിന്നും ഉയർത്തി രക്ഷിച്ച വരാഹ അവതാരത്തിൻ്റെ ശക്തി ശ്രീചക്രത്തിൽ ദണ്ഡിനിയായി പ്രത്യക്ഷപ്പെടുന്നു. അതിനാൽ തന്നെയാണ് വരാഹിയമ്മയെ ലളിതാ പരമേശ്വരിയുടെ സൈന്യാധിപയായി കണക്കാക്കുന്നത്. അമ്മയ്ക്ക് വരാഹമുഖമാണുള്ളത്. ഇത് ഭൂമിയുടെ ഭാരവും ജീവിതത്തിലെ കഠിനമായ പ്രശ്നങ്ങളും സഹിക്കുന്ന ശക്തിയും പ്രതിനിധീകരിക്കുന്നു. അമ്മയുടെ കണ്ണുകൾ കരുണയുടെയും കോപത്തിൻ്റെയും കലവറയാണ്. ഭക്തനോട് കരുണയും ദുഷ്ടന്മാരോട് ക്രൂരതയും. അമ്മയുടെ വാഹനം കറുത്ത പോത്താണ്. ഇത് അജ്ഞാനത്തെയും ദുഷ്ടശക്തികളുടെയും കീഴ്പ്പെടുത്തുന്ന ശക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. വരാഹി അമ്മയെ ആരാധിക്കുന്നത് ഭക്തന്റെ ജീവിതത്തിലെ ഭയം, രോഗം, ശത്രു, ദാരിദ്ര്യം എന്നിവയെ മാറ്റി സംരക്ഷണം നൽകുന്നു. അമ്മയെ ആരാധിക്കാൻ ഏറ്റവും ശക്തമായ ദിവസങ്ങൾ അഷ്ടമി തിഥിയിലും ചൊവ്വ വെള്ളി ദിവസങ്ങളിലുമാണ്. വരാഹിയുടെ മൂലമന്ത്രവും അഷ്ടകവും ജപിക്കുമ്പോൾ ഭക്തന്റെ വീട്ടിൽ സമൃദ്ധിയും ഐശ്വര്യവും സ്ഥിരമായി നിറയുന്നു എന്നാണ് വിശ്വാസം. അമ്മ കരുണയും ക്രൂരതയും ഒരുമിച്ച് ധരിച്ച മാതാവാണ്. അമ്മയെ ഉടനെത്തുന്ന മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നു. കാരണം ഭക്തൻ അമ്മയെ വിളിക്കുമ്പോൾ അമ്മ ഉടനെ രക്ഷിക്കാൻ വരും എന്നതാണ് വിശ്വാസം. ഭക്തന്റെ ജീവിതത്തിലെ ഇരുട്ടുകളെ മാറ്റി വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകുന്ന അമ്മയാണ് varahi devi. ശക്തിയുടെ അനന്തരൂപങ്ങളിൽ ഭക്തന്റെ സംരക്ഷണത്തിനായി പ്രതിജ്ഞാബദ്ധയായ മാതാവാണ് varahi amma. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീക്കി ദോഷങ്ങളെയും ദുരിതങ്ങളും മാറ്റി സമൃദ്ധിയും ധൈര്യവും നൽകി ഭക്തനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അമ്മയുടെ കൃപ നേടാൻ ഭക്തിയോടെയും വിശ്വാസത്തോടെയും കൂടി അമ്മയെ പ്രണമിക്കാം. varahi amma അനുഗ്രഹിച്ചാൽ ഭയം ശക്തിയാകും, ഇരുട്ട് വെളിച്ചമാകും, ദുഃഖം സന്തോഷമാകും. ഓം വരാഹി ദേവിയെ നമ. കൂടുതൽ ആത്മീയ അറിവിനായി Atma Jyoti ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.